നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ക്രിയേറ്റീവ് ബ്രിഡ്ജ് ചരിത്ര സംഗമമായി മാറി. പാലക്കാട് ആഗോള സംരംഭക കൂട്ടായ്മയായ ബി എൻ ഐ അച്ചീവേഴ്സ് സംഘടിപ്പിച്ച വ്യാപാര വ്യവസായ സംഗമം ക്രിയേറ്റീവ് ബ്രിഡ്ജ് ചരിത്ര സംഗമമായി മാറി. ജീവിത വിജയം കൈവരിച്ച സംരംഭക മികവിൽ വലിയ വാണിജ്യ ശൃംഖല കെട്ടിപ്പടുത്ത പ്രതിഭാശാലികളുടെ ജീവിതാനുഭവങ്ങൾ വ്യാപാര വ്യവസായ മേഖലയിലെ പ്രതിനിധികൾക്ക് പ്രചോദനമായി മാറി. വ്യവസായികളും വ്യാപാരികളും കൈകോർക്കുന്നതിലൂടെ നാടിൻ്റെ വികസനത്തിൽ കാതലായ മാറ്റങ്ങൾ വരുമെന്ന് കോൺക്ലേവിൽ മുഖ്യാതിഥിയായി സംസാരിച്ച എളനാട് milk producers M D Sajeesh Kumar M K അഭിപ്രായപ്പെട്ടു. Hailstone Innovations C M D Williams Jose അമേരിക്കയിലേക്ക് യന്ത്രസാമഗ്രികൾ കയറ്റുമതി ചെയ്യാൻ ഒന്നര പതിറ്റാണ്ട് കാലത്തെ സ്വപ്ന സാഫല്യത്തെക്കുറിച്ചും അത് യാഥാർത്ഥ്യമായതിനെക്കുറിച്ചും വിശദീകരിച്ചു. മൗസി അവിൽ മിൽക്ക് സ്ഥാപകനും യുവ സംരംഭകനുമായ അഷർ മൗലിയുടെ ജീവിതകഥകൾ ഹർഷാരവത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. B N A Achievers president Sajeev Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ B N I executive director C P Abdul Salam, convener Manjusha J, vice president Ajith തുടങ്ങിയവർ സംസാരിച്ചു. വളരെ മോട്ടിവേഷനായിരുന്നു ഈ സംഗമത്തിൽ വ്യാപാരികൾക്ക് ഉണ്ടായത്. ഏതു കാര്യവും വളരെ തന്മയത്വത്തോടെ നടത്തുന്നത് അവർ കണ്ടുപഠിച്ചു.
ആചരിക്കുക. നമുക്കറിയാം, ഇത് അടുത്ത കാലത്താണ് ഈ യോഗാ ദിനം അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് ആചരിക്കാൻ വേണ്ടി തുടങ്ങിയത്. വളരെ അടുത്താണ്. രണ്ടായിരത്തി പതിനാലിലാണ് നമ്മുടെ പ്രധാനമന്ത്രി യു എൻ അസംബ്ലിയിൽ പോയ സമയത്ത് അവിടെ ഇതൊരു പ്രമേയ പ്രമേയമായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറാവുകയും ജൂൺ പതിനാലിന്, ഡിസംബർ പതിനാലാം തീയതിയാണ് ഇത് പ്രമേയമായിട്ട് അവതരിപ്പിച്ച് അംഗീകരിക്കപ്പെടുന്നത്.
യുവക്ഷേത്ര കോളേജിൽ അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്തു. മുണ്ടൂർ യുവക്ഷേത്ര കോളേജിലെ സൈക്കോളജി വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ യോഗ യുവജനങ്ങൾക്ക് വിജയത്തിലേക്കുള്ള വഴികാട്ടി എന്ന സെമിനാറും യോഗ പരിശീലനവും കോട്ടയം ചെറിയാൻ ആശ്രമം holistic centre wellness coach Prince Mathew Sunil ഉദ്ഘാടനം ചെയ്തു.
Yuvakshetra college principal doctor Tomy Antony അധ്യക്ഷനായിരുന്നു. Psychology assistant professor sister doctor Selfie P P ആശംസകൾ അർപ്പിച്ചു. സൈക്കോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ അമൃത സ്വാഗതവും വിദ്യാർത്ഥിനി വിഷ്ണുപ്രിയ നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രിൻസ് മാത്യു സുനിൽ വിദ്യാർത്ഥികളെ യോഗ പരിശീലിപ്പിച്ചു. ഉണർവിനും ഉന്മേഷത്തിനും പഠിക്കാൻ കൂടുതൽ താല്പര്യമുണ്ടാകുന്നതിനും മറ്റ് രോഗങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിനും യോഗ വളരെ ഉപകാരപ്രദമാണെന്ന് ട്രെയിനർ പറഞ്ഞു. ഇത് ദൈനംദിനത്തിൽ യോഗ അനുഭവ പാഠമാക്കി കൊണ്ടുവരണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികളെ ഉദ്ബോധിപ്പിച്ചു. വളരെ നല്ലൊരു യോഗ ക്ലാസ്സായിരുന്നു യുവക്ഷേത്ര കോളേജിൽ അരങ്ങേറിയത്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ യോഗ പരിശീലനത്തിലൂടെ മനസ്സിനും ശരീരത്തിനും ഉന്മേഷം ലഭിക്കാനുള്ള പദ്ധതിയാണെന്ന് പറഞ്ഞു. കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി അന്താരാഷ്ട്ര യോഗാ ദിനമായ ജൂൺ ഇരുപത്തൊന്നിന് സ്ത്രീകളുടെ ആരോഗ്യവും യോഗയുടെ പ്രാധാന്യവും എന്ന വിഷയത്തിൽ സിമ്പോസിയം സംഘടിപ്പിച്ചു. ഡോക്ടർ കൃഷ്ണപ്രിയ വിഷയാവതരണം നടത്തി. Ward member N Abbas, assistant secretary V Sreelekha, senior librarian and cultural assistant Mini T N, C Raghu എന്നിവർ സംസാരിച്ചു. A M S M M T T I വിദ്യാർത്ഥികൾ, അധ്യാപകർ, പഞ്ചായത്ത് ജീവനക്കാർ, ലൈബ്രറി പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഇത് വളരെ നല്ലൊരു ക്ലാസ്സാണെന്ന് പരിപാടിയിൽ പങ്കെടുത്തവർ പറഞ്ഞു. വളരെ പ്രചോദനവും സന്തോഷകരവുമായിരുന്ന ഒരു ക്ലാസ്സായിരുന്നു ഇത് എന്ന് പങ്കെടുത്തവരും സംഘാടകരും അഭിപ്രായപ്പെട്ടു. എല്ലാ കൊല്ലവും ഇത്തരത്തിൽ പരിശീലനങ്ങൾ ഉണ്ടാക്കണമെന്ന്, സംഘടിപ്പിക്കണമെന്ന് അവർ പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് ഏറെ സന്തോഷവും അനുഭവ ഗുണവും ഉണ്ടായതായി സംഘാടകരും പറഞ്ഞു. ശ്രീകൃഷ്ണപുരം ലയൺസ് ക്ലബ്ബ് സ്വസ്തി യോഗ ക്ലിനിക്കുമായി സഹകരിച്ച് പ്രശസ്ത സൈക്കോളജിക്കൽ കൗൺസിലറും നാഷണൽ ട്രെയിനറുമായ ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ district chairperson doctor A K Haridas ഉദ്ഘാടനം ചെയ്തു. നാഷണൽ യോഗ പരിശീലക ശ്യാമള പരിയാരത്ത് മുഖ്യ അതിഥിയായി യോഗ പരിശീലനത്തിന് നേതൃത്വം നൽകി. സ്വസ്തി യോഗ ക്ലിനിക്കിൻ്റെ സ്ഥാപക ഡോക്ടർ ലേഖ രാജൻ അധ്യക്ഷത വഹിച്ചു.
ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് മൂന്ന്. സേവനത്തിന്റെ ഇരുപത്തി ഏഴാം വർഷം.